7 മാസമായിട്ട് കൂട്ടിലടച്ചിട്ടിരിക്കുക കുറേ ഇസ്രായേലികളെ. തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതിനെക്കുറിച്ചൊന്നും ഓർക്കാൻ തന്നെ ഈ നെതന്യാഹുവിനോട് താല്പര്യവുമില്ല എന്നുള്ളതാണ്. കാരണം ഒരിക്കലും നടക്കാത്ത കാര്യമായിട്ട് മാറി എന്ന് അയാൾക്ക് തന്നെ മനസ്സിലായി. ഇപ്പോൾ ഇസ്രായേലി ബന്ദി അദ്ദേഹത്തിൻ്റെ വീഡിയോ പുറത്തുവിട്ടിരിക്കുക. എടോ നെതന്യാഹു, ഞങ്ങളെ മോചിപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പോയി തൂങ്ങിച്ചാവടോ, രാജിവെച്ച് വീട്ടിലിരിക്കടോ. നമസ്കാരം. ഞങ്ങളെ മോചിപ്പിക്കാൻ 48 മണിക്കൂർ മതി. 48 മണിക്കൂർ മതി. പോട്ടെ, 48 മണിക്കൂർ 480 മണിക്കൂറോ 48 ദിവസം എന്തേലും ആവട്ടെ, അതൊക്കെ നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം. ഇപ്പം എത്രയായി? 7 മാസം കഴിഞ്ഞു. 7 മാസം കഴിഞ്ഞു. ഇപ്പൊ ബന്ദികളുടെ മോചനത്തെക്കുറിച്ച് നെതന്യാഹുവിനൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ആ സ്വപ്നം അദ്ദേഹത്തിൽ തന്നെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇല്ലാതായി മാറി എന്നുള്ളതാണ്. പ്രതീക്ഷകളും പോയി. അപ്പം ആ കാര്യത്തെക്കുറിച്ചൊന്നും ചർച്ചയില്ല. ഇപ്പൊ ഇറാൻ അറ്റാക്ക് ചെയ്യണോ അതോ മറ്റേ ഇറാഖിൻ്റെ നെഞ്ചത്ത് കയറണോ, ഇതൊക്കെയാണ് ചർച്ച. ഇതിനുള്ള അമേരിക്കക്കാർ ഏകദേശം ശത്രുക്കളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് നോക്കിക്കൊണ്ട് നടക്കുന്നത്. ഇത് പുലിവാലി പിടിച്ചു എന്ന് പറയില്ലേ, വിടാനും പറ്റില്ല, പിടിക്കാനും പറ്റില്ല, പിടിച്ചു നിർത്താനും പറ്റില്ല, വിടാനും പറ്റില്ല. ആ അവസ്ഥയിലെത്തി നായര്, നെതന്യാഹു നായര് പിടിച്ച പുലിവാലത് കേട്ടിട്ടില്ലേ? ഇപ്പൊ ഒരാള് അദ്ദേഹത്തിൻ്റെ എവിടെയാണ് ഇരിക്കുന്നത് ആർക്കും അറിയില്ല. അവിടെ നിന്നൊരു വീഡിയോ പുറത്തു വിട്ടിരിക്കുകയാണ്. എടോ നെതന്യാഹു, താനിപ്പോ അവിടെ ഭരിക്കുകയാണല്ലോ, എന്ത് ഭരണമാണത്? ആർക്ക് വേണ്ടിയിട്ടുള്ള ഭരണമാണത്? അപ്പൊ ആ നാടിൻ്റെ നില എന്താണ്? ശത്രുക്കളെന്ന് പറയുന്ന ആളുകളെ മുഴുവൻ നിങ്ങൾ ഇല്ലാതാക്കാൻ, ആ നാടും ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിനുള്ള ശ്രമം നടന്നു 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 വരുന്നതായിട്ട് ഞങ്ങൾ അറിയുന്നുണ്ട്. പക്ഷേ ഏറ്റവും വലിയ കാര്യം ബന്ദി വിമോചനം എന്ന് പറഞ്ഞിട്ടല്ലേ തുടങ്ങിയത്. ഇപ്പം എന്തായി? ബന്ദികളായിട്ടുള്ള ഞങ്ങളുടെ കാര്യം താൻ ഓർമ്മിക്കുന്നുണ്ടോ? അത് വിട്ടുകളഞ്ഞില്ലേടോ? ഞങ്ങളെ മോചിപ്പിക്കാൻ 7 മാസമായി. ഇനി 7 വർഷം കഴിഞ്ഞാലും താനാണ് അവിടെ പ്രധാനമന്ത്രിയായി ഇരിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ മോചനം അതെന്താവുമെന്ന് ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഊഹിക്കാൻ കഴിയും. ഇതുവരെ ചെയ്ത കാര്യങ്ങൾക്ക് അപ്പുറം ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആയതുകൊണ്ട് തന്നെ ഞങ്ങളെ മോചിപ്പിക്കാൻ ഇനിയും സാധിക്കുന്നില്ലെങ്കിൽ സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, രാജിവെച്ച് പോടോ, രാജിവെച്ച് പോടോ, അല്ലെങ്കിൽ വല്ല കടലിലെടുത്ത് ചാടടോ. ഇസ്രായേലി ബന്ദിയുടെ ശബ്ദമാണത്. ഒക്ടോബർ 7-ന് ആണ് ഇവരെ പിടികൂടിയത്. ഹമാസുകാർ വന്ന് പിടികൂടി കൊണ്ടുപോയത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ വിധത്തിലുള്ള സുരക്ഷാ സംവിധാനവും ആകാശത്തുനിന്നും കടലിൽ നിന്നും നാലുപാടും എല്ലായിടത്തു നിന്നുമുള്ള അവരുടെ ആരെയും വെല്ലുന്ന, എന്തിനേയും വെല്ലുന്ന, ലോകത്തെ മുഴുവൻ എപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ രഹസ്യ പോലീസ് മൊസാദ്, ഇതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എവിടേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവർ? അവരെ തന്നെ കാക്കൂട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ വന്നു, അവരെ അറ്റാക്ക് ചെയ്തു, 100-400 പേരെ പിടിച്ചുകൊണ്ടുപോയി. അത് അവിടെ തന്നെ കട. പിന്നെ തിരിച്ചു വന്നിട്ടില്ല, തിരിച്ചു വരുത്താൻ പറ്റുന്നില്ല. ഒക്ടോബർ 7-ന് പിടികൂടിയതാ. മാസം 7ആയി, ഇനി 8-ാം മാസത്തിലേക്ക് കടക്കുന്നു. അതിൽ പോയ ഒരു ഇസ്രായേലി യുവാവിൻ്റെ വീഡിയോ ആണത്. Hersh Goldberg Polin, Hersh HERSH, Hersh Goldberg Polin എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഒക്ടോബർ 7-ന് ശേഷം ആദ്യമായിട്ടാണ് ഇയാളെക്കുറിച്ചുള്ള വിവരം പുറത്തു വരുന്നത്. ഇതിനെ പിടിച്ചുകൊണ്ടുപോയ ആൾക്കാർ എവിടെയാണെന്നറിയില്ല, അവരുടെ അവസ്ഥ എന്താണെന്നറിയില്ല, അവരുടെ മാനസികാവസ്ഥ എന്താണെന്നറിയില്ല, അവരുടെ ശാരീരിക വ്യവസ്ഥ എന്താണെന്ന് ഒന്നും അറിയില്ല. ഒന്നും ഒരു കാര്യം ലോകത്തിൽ ആർക്കും അറിയില്ല. വീഡിയോ പുറത്തു വന്നു. അതോടുകൂടിയിട്ട് ജെറുസലേം ആകെ ഇളകി മറിയുകയാണ്. ഇസ്രായേൽ ആകെ ഇളകി മറിഞ്ഞു കഴിഞ്ഞു. ഇയാൾ തിരിച്ചു വരവും പ്രതീക്ഷിച്ചിരിക്കുകയാണ്, അയാളെ മാന്തി പൊളിക്കാൻ വേണ്ടിയിട്ട് നെതന്യാഹുവിനെ. ഹമാസിന്റെ കൈവശമുള്ള തടവുകാരെ മോചിപ്പിക്കാൻ സർക്കാർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഈ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് 7 മാസമായി. ഹമാസ് ബന്ദികളാക്കിയിട്ടുണ്ട്. അവരെ ഇസ്രായേൽ സർക്കാർ കൈവിട്ടു എന്നാണിപ്പോൾ ഈ വീഡിയോയിൽ ആ യുവാവ് പറഞ്ഞത്. ഗോൾഡ്ബർഗ് പോളിൻ, ഹർഷ് ഗോൾഡ്ബർഗ് പോളിൻ പറഞ്ഞത്, ഞങ്ങളെ കൈവിട്ടു, ഞങ്ങളുടെ കാര്യം ഇപ്പോൾ ചിന്താ വിഷയത്തിലില്ല, ഞങ്ങളുടെ കാര്യം ഇപ്പോൾ സംസാരിക്കുന്നില്ല, അതിനു വേണ്ടിയുള്ള മീറ്റിങ്ങുകളില്ല, അതിന് പകരം ഇനിയും പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷവും രൂക്ഷതരവും രൂക്ഷതമവുമാക്കാനുള്ള ശ്രമമാണ് ഈ ചെകുത്താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോംബാക്രമണത്തിൽ, ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ 70 പേർ തടവുകാർ ഇല്ലാതായി എന്നാണ് ഇപ്പോൾ പറയുന്നത്.
നിങ്ങളൊക്കെ കുടുംബത്തോടൊപ്പം വിരുന്ന് നടത്തുന്നു. വിദേശത്ത് നിന്ന് ആൾക്കാർ വരുന്ന സമയത്ത് അവർക്ക് വലിയ ഡിപ്ലോമാറ്റിക് ട്രീറ്റ്മെൻറ്റുകൾ നൽകുന്നു. ആ സമയത്ത് വെള്ളവും വെളിച്ചവും ഭക്ഷണവും ഉണ്ടായിട്ടാണോ ഇല്ലാഞ്ഞിട്ടാണോ, ഏത് ഭൂഗർഭത്തിലാണോ നരകത്തിലാണോ എവിടെയാണോ ഞങ്ങൾ കഴിയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? 200 ദിവസങ്ങളായി, 200 ദിവസത്തിന് മേലെയായി ഞങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ഇസ്രായേലിനെയാണ് ഉപേക്ഷിച്ചത്. ഇസ്രായേലിൻ്റെ മാനത്തെ, അന്തസ്സിനെ, ആഭിജാത്യത്തെ, അതിനെക്കുറിച്ചൊരു ധാരണ ലോകത്തിനുണ്ടായിരുന്നൊരു ബോധമുണ്ടായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടടോ, അതൊക്കെ നഷ്ടപ്പെട്ടു. നിങ്ങളൊക്കെ ഊതി വീർപ്പിച്ച ബലൂണാണ്, വെറും മൂശാമ്പികളാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾക്കിനി തല താഴ്ത്തി നടക്കാം, തല ഉയർത്തി നടക്കരുത്. 200 ദിവസമായി ഞങ്ങളെ ഉപേക്ഷിക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്? ഇസ്രായേലിന് ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അതാണ് simpler than simplest program, get resigned. നിങ്ങൾ പോ, നിങ്ങൾ ഗെറ്റ് അവേ ഫ്രം ആ അധികാര പദത്തിൽ നിന്ന് നിങ്ങൾ പോ. നിങ്ങൾ വേറെ ആരെങ്കിലും വരട്ടെ, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു പ്രത്യാശ വെച്ചുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്. ഇതെപ്പോഴാണ് ഈ വീഡിയോ ചിത്രീകരണം നടത്തിയതെന്ന് അറിയില്ല. അതേസമയത്ത് തിങ്കളാഴ്ച ആരംഭിച്ച പെസഹ അവധിക്കാലം സംബന്ധിച്ച് ഒരു കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. കൂടാതെ ഇയാളുടെ ഇടത് കൈയിൻ്റെ ഒരു ഭാഗം, കൈപ്പത്തിയുടെ ഭാഗം നഷ്ടപ്പെട്ടത് അതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 23-കാരനാണ്. Goldberg Polin tribe of Nova സംഗീതത്തിൽ പങ്കെടുക്കുന്ന, അവിടെ ഒരു സംഗീതോത്സവം നടക്കുമ്പോഴാണല്ലോ ഈ അറ്റാക്ക് ഉണ്ടായത്. പങ്കെടുക്കുമ്പോഴാണ് ഹമാസിൻ്റെ ആക്രമണം ഉണ്ടാവുന്നത്, ഗ്രാനൈഡ് ആക്രമണം. അതിലാണ് ഇയാളുടെ കയ്യിൻ്റെ ഒരു ഭാഗം, കയ്യിൻ്റെ ഈ ഇവിടുന്ന് ഇങ്ങനെയുള്ളൊരു ഭാഗമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് ആ വീഡിയോയിൽ കാണുന്നുണ്ട്. ഹമാസിൻ്റെ കൈവശമുള്ള ബന്ദികളിൽ ഏറെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. ഇസ്രായേലിലുടനീളം അദ്ദേഹത്തിൻ്റെ ചിത്രമുള്ള പോസ്റ്ററുകൾ എവിടെ തിരിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയും. പഴയ പോസ്റ്ററുകളും പുതിയ പുതിയ പോസ്റ്ററുകളും കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ മാതാവ് റേച്ചൽ ഗോൾഡ്ബർഗ് ലോക നേതാക്കളെ മുഴുവൻ നടന്നു കാണുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ പോയിട്ട് ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. ഏതായാലും മകനിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, ജീവനോടെ കണ്ടു എന്നതിൽ ഞങ്ങൾക്ക് വലിയ ആശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം, ആ സ്ഥിതി എന്താണ്, ക്ഷേമ ഐശ്വര്യങ്ങൾ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് വേവലാതിയുണ്ട്. മാനസികാവസ്ഥയും വലിയൊരു കാര്യമാണല്ലോ. ഞങ്ങളെല്ലാവരെയും നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ഒരുമിപ്പിക്കാൻ, ഈ ഇപ്പോൾ നടക്കുന്ന ദുരിതങ്ങൾ അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ അത്യന്താപേക്ഷിതമാണ് എന്ന് ഈ ഹെർഷ് ഗോൾഡ്ബർഗിൻ്റെ അച്ഛൻ ജോൺ പോളിൻ പറഞ്ഞു. അതിനൊരു മാർഗ്ഗമേ ഉള്ളൂ. ഹമാസുകാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്ക് തരിക.
ഞങ്ങൾക്കില്ലാത്തത് ഞങ്ങൾ ചോദിക്കുന്നില്ല. പലസ്തീൻ ഒരു രാജ്യമാക്കി മാറ്റുക, ലോകത്തിലെ എല്ലാവരും അത് ആവശ്യപ്പെടുന്നുണ്ട്. ലോകത്തിലെല്ലാവരും കാലാകാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. എന്തിനേറെ ഇന്ത്യയുടെ ആത്മാവായിരിക്കുന്ന സാക്ഷാൽ മഹാത്മാഗാന്ധി പോലും പലസ്തീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർക്കുള്ളത് അവർക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധി പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തീർപ്പുണ്ടായിക്കഴിഞ്ഞാൽ, പക്ഷെ പിടിവാശിയിൽ നിൽക്കുകയാണ് നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ആളുകളും. അതാണിപ്പോൾ അവിടെ പ്രശ്നം. വലിയ പ്രശ്നമല്ല, ഒരു പൂ കൊടുത്ത് ഒരു പുഞ്ചിരി കൊടുത്ത് തീർക്കാവുന്ന പ്രശ്നം മാത്രമേ അവിടെയുള്ളൂ. പക്ഷെ ആരും തയ്യാറില്ല എന്നുള്ളതാണ്. ഇറാൻകാർ അതുകൊണ്ടാണ് ഒരു സൂചന മാത്രം നൽകി അവർ പിന്തിരിഞ്ഞു. ഒരാളെ പോലും അവർ വധിച്ചില്ല, ഒരു ദേശം പോലും അവർ നശിപ്പിച്ചില്ല. അവരുടെ ഭാഗത്തേക്ക് ഞങ്ങളുടെ ആയുധങ്ങൾ എത്തിയാനുള്ള ശേഷിയുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പിന്തിരിഞ്ഞു. അവർ മന്ദഹസിക്കുകയാണ്. നോക്കൂ, കഴിഞ്ഞിടത്തോളം കഴിഞ്ഞു, ഇനിയൊരു യുദ്ധം നമുക്ക് വേണ്ട. ഈ ലോകത്തിനൊരു യുദ്ധം താങ്ങാനുള്ള ശേഷിയില്ല. ആയതുകൊണ്ട് തന്നെ ഞങ്ങളിനി ഒന്നിലേക്കുമില്ല. ഞങ്ങൾക്കാണ് നഷ്ടം കൂടുതൽ സംഭവിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും ആ നഷ്ടത്തിന് അതേപോലെ പക വീട്ടുന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ചെയ്യുകയുമില്ല. പക്ഷേ വീണ്ടും കളിതമാശയായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തുടച്ചു മാറ്റും എന്നും പറഞ്ഞിട്ടുണ്ട്. അത് വേറെ കാര്യം. അമേരിക്കയിലാണ് ഈ കുട്ടി ജനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ബന്ദിയായിരിക്കുന്ന ആൾ ജനിച്ചിട്ടുള്ളത്. കുടുംബത്തോടൊപ്പം അവർ ഇസ്രായേലിലേക്ക് മാറുകയായിരുന്നു, കാലാകാലങ്ങളായിട്ട് മാറുകയായിരുന്നു. ഹമാസിൻ്റെ വീഡിയോ പുറത്തു വന്നതിന് ശേഷം അതിൻ്റെ പിന്നാലെ ബുധനാഴ്ച സെൻട്രൽ ജെറുസലേമിലെ നെതന്യാഹുവിൻ്റെ ഔദ്യോഗിക വസതി, അതിൻ്റെ പുറത്ത് നൂറുകണക്കിന് ഇസ്രായേലികൾ തന്നെ, ജൂതന്മാർ തന്നെ. അത് ഇവർ പറയുന്ന ഈ സയണിസ്റ്റ് ജൂതന്മാരല്ല, സാധാരണക്കാരായ നല്ലവരായിട്ടുള്ള ജൂതന്മാർ തടിച്ചുകൂടി. തങ്ങളുടെ ബന്ധുക്കളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സർക്കാർ വേണ്ടത്ര നടപടിയെടുക്കുന്നില്ല എന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ ആരോപിച്ചു. കാലങ്ങളായിട്ട് അവർ ആരോപിക്കുന്നതാണത്. അതുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള കരാറ് അതുണ്ടാക്കാൻ അവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരുടെയും പലരുടെയും കൈവശം ഗോൾഡ്ബർഗ് പോലുള്ള ചിത്രമടങ്ങിയ പോസ്റ്ററുകൾ അവർ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിഷേധക്കാരിൽ ചിലർ കാർഡ്ബോർഡ് പെട്ടികൾ അവർ കത്തിച്ചു. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. അവൻ്റെ ജീവനിൽ ഞങ്ങൾക്ക് ഭയമുണ്ട്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷമുണ്ടെങ്കിൽ പോലും ഒരു തിരിച്ചുവരവിനെക്കുറിച്ച് ഇപ്പോഴും പ്രത്യാശകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഒരു ഉറപ്പും കിട്ടിയിട്ടില്ല. അതിന് ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഏതായാലും അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം നടത്തുന്നത്. അവൻ ഏറ്റവും വേഗത്തിൽ മറ്റെല്ലാവരെയും, അവനെ മാത്രമല്ല എല്ലാവരെയും ഏറ്റവും വേഗത്തിൽ തിരിച്ചേ കൊണ്ടുവരാനുള്ള സാധ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ സർക്കാർ മാറുകയാണെങ്കിൽ അത് മാറട്ടെ, അതും ചെയ്യേണ്ടതുണ്ട്. കാരണം രാജ്യത്ത് മറ്റെല്ലാത്തിനേക്കാൾ കൂടുതലായിട്ട് അഭിമാനവും ദുരഭിമാനവും അതിന് കൂടുതലായിട്ട് വേണ്ടത് നിമ്മതിയാണ്, സമാധാനമാണ്. മാർച്ചിൽ പങ്കെടുത്ത നിമ്രോദ് മാഡ്ഡർ ഒരു ലീഡറാണ്, അദ്ദേഹം പറഞ്ഞു. എല്ലാവരെയും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരൂ എന്ന മുദ്രാവാക്യവും പ്രതിഷേധ മാർച്ചിൽ മുഴങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഹമാസിന്റെ ഭാഗത്തുനിന്ന് അവരൊരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പലസ്തീൻ രാജ്യം വേണം. 1948 ഇസ്രായേലികൾ അവിടെ വന്ന് ഒക്യുപ്പൈ ചെയ്തതിന് ശേഷം അവർ തുടങ്ങി വെച്ച ഈ മാന്തൽ പരിപാടി, ഏതാ മാന്തൽ പരിപാടി? അന്നേ അവർ പറഞ്ഞാണ് അരുത് അരുത് അരുത്. പിന്നെയും രൂക്ഷമായപ്പോൾ, രൂക്ഷതരമായപ്പോൾ, രൂക്ഷതമമായപ്പോഴാണ് PLO വന്ന്, പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ വന്ന് നമ്മളുടെ യാസർ അരാഫത്തൊക്കെ വന്നത്. അവിടെ നിന്നാണ് ലോകം ഈ വിഷയത്തെക്കുറിച്ച് പുറത്തറിയാൻ തുടങ്ങുന്നത്. ഇടയ്ക്ക് വെച്ച് ഈ പ്രശ്നം ഒതുങ്ങിക്കെടുക്കും, അടങ്ങിക്കെടുക്കും. ചിലപ്പോൾ അത് വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. നെരിപ്പോട് ഒരു കാറ്റടിച്ചു കഴിഞ്ഞാൽ ആളിക്കത്തുന്നത് പോലെ. അങ്ങനെ ഒരു ആളിക്കത്തലാണ് ഇപ്പോൾ സംഭവിച്ചത്, ഒക്ടോബർ 7-ന് സംഭവിച്ചത്. ആ ആളിക്കത്തൽ അടങ്ങിയിട്ടില്ല, ഒടുങ്ങിയിട്ടില്ല. അവർ പറഞ്ഞ ഇത്ര മാത്രമാണ്, പണ്ടത്തെ പോലെയല്ല, ഇനി ഞങ്ങളോട് ഓടി വന്ന് കളിക്കരുത്. അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഞങ്ങൾ ഇവിടെ അടി കിട്ടിയ ഇവിടെ കാണിച്ചു തരുന്നവരായിരുന്നു, ഞങ്ങൾക്ക് അതിനുള്ള ശേഷിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പം അങ്ങനെയല്ല, ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറമുള്ള തിരിച്ചടി തരാനുള്ള ശേഷി, സന്നദ്ധത മാത്രമല്ല അതിനുള്ള ശേഷി ഉണ്ടെന്ന് അവർ തെളിയിച്ചിട്ടുണ്ടല്ലോ. കഴിഞ്ഞ 7 മാസമായിട്ട് അവരുടെ ശരീരത്തിന് സ്മശ്രു പോലും അടർത്തിയെടുക്കാൻ നെതന്യാഹുവിനും കൂട്ടർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണല്ലോ അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. അതുകൊണ്ട് അവർ പറയുന്നത് ഇത്ര മാത്രമാണ്. ലോകരെല്ലാവരും അംഗീകരിച്ചൊരു ഫാക്റ്റാണ്, പലസ്തീനികൾക്ക് പലസ്തീൻ. രാജ്യമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ, ഈ ലോകത്തിൽ എങ്ങും കിടന്നുറങ്ങാൻ സ്വന്തമായിട്ടൊരു ഇടമില്ലാത്തൊരു കൂട്ടം ആൾക്കാർ, അവരുടെ മാനസിക വ്യവസ്ഥ എന്തായിരിക്കും, അവരുടെ മാനസിക അസ്വാസ്ഥ്യം എന്തായിരിക്കും, അവരുടെ സങ്കടം എന്തായിരിക്കും? അതറിയില്ലേടോ, അതറിയില്ലേടോ നെതന്യാഹു? 2000 വർഷം നിങ്ങളുടെ പരമ്പരയിൽപ്പെട്ട സകലമാന ആളുകളും തെണ്ടിത്തിരിഞ്ഞ് നടന്നതല്ലേ? നിങ്ങൾക്കും ഓർമ്മയുണ്ടായിരിക്കും, 1948-ന് മുമ്പും ഇത് തന്നെയായിരുന്നില്ലേ ഗതി? ആ ഒരു ഗതി മറ്റുള്ളവരെ തലയിൽ കെട്ടിവെക്കാൻ എങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നു? അതുപോലെ തന്നെ അവിടെയുള്ള 10-30,000, 33,000, 33,000 ആളുകളെ, നിരപരാധികളെ ഇവിടെ നിന്ന് മറ്റേ ഇല്ലാതാക്കി മാറ്റാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? ഹിറ്റ്ലറും അത് തന്നെയല്ലേ നിങ്ങളോട് ചെയ്തത്? ആ ഓർമ്മ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു ഹിറ്റ്ലർ ആരാധകനായിട്ട് മാറുമായിരുന്നോ? ഇപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹിറ്റ്ലർ തന്നെയാണോ? അതാണ് ഇപ്പം എല്ലാവരുടെയും സംശയം. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്.
ഇനിയിപ്പോൾ ആ ഹിറ്റ്ലർ തന്നെയാണോ വേഷം മാറി വന്നിട്ടുള്ളത്? നിങ്ങൾ തന്നെയാണോ ഹിറ്റ്ലർ? നിങ്ങളുടെ സ്വഭാവം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാ. ഒന്നിലോ ഹിറ്റ്ലർ അല്ലെങ്കിൽ ഹിറ്റ്ലറുടെ പുനർജന്മം, അതാണ് നിങ്ങളെന്നാ മനസ്സിലാക്കുന്നത്. ഏതായാലും എല്ലാവരും ആർത്തും നിലവിളിക്കുകയാണ്. ഒന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരും നിങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, നെതന്യാഹുവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എഴുന്നേറ്റ് പോടോ എന്ന് നാടൻ ഭാഷയിൽ, പോയി വല്ല കടലിൽ പിടുത്ത് ചാടടോ എന്ന് മറ്റുള്ളവർ. ഏറ്റവും കുറഞ്ഞത് ഈ സ്ഥാനം രാജിവെച്ച് നിങ്ങൾക്ക് ആ സ്ഥാനത്തിരിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള അവകാശവും അതിനുള്ള കഴിവും നിങ്ങൾക്കില്ല. ആയതുകൊണ്ട് രാജിവെച്ച് പോടോ. ഇതാണിപ്പോൾ ബന്ദിയായിട്ട് ദുരിതം അനുഭവിക്കുന്ന യുവാവ് അയാളോട് മാത്രമല്ല സമൂഹത്തിന് എല്ലാവരെയും അറിയിച്ചത് ഈ ഒരു കാര്യം മാത്രമാണ്. ഇതുകൊണ്ട് ഇളകുവോ? അഹങ്കാരം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു കൂട്ടം ആൾക്കാരാണ് ഈ നെതന്യാഹുമായുള്ള പുറകിലുള്ള ആൾക്കാർ. അഹങ്കാരമാണ് അവരുടെ ആകത്തുക. അഹങ്കാരം കൊണ്ടുള്ള നിർമ്മിതിയാണ് ഇവരുടെ ശരീര മനോബുദ്ധി ഉപാധികൾ. ആയതുകൊണ്ട് തന്നെ ഉപദേശങ്ങൾക്കൊക്കെ നിർദ്ദേശങ്ങൾക്കൊക്കെ അവിടെ സ്ഥാനമുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ അതിലപ്പുറം മറ്റൊന്നുണ്ട്. അതങ്ങോട്ട് ശരിക്കും കിട്ടിക്കഴിഞ്ഞാൽ തമിഴ് സിനിമയിൽ പാടിയ പോലെ ഒന്ന് കൊടുത്താൽ തെരിയും, അത് താമസിയാതെ കിട്ടും. അപ്പം എല്ലാം മനസ്സിലാവും.